ആ, ഇത് കൊള്ളാമല്ലോ. ഇത് എന്നാ വിലയാ? Free ആണ്. ഓ my God. അപ്പൊ ശരി, ഓക്കെ.
ചേട്ടാ. ആ ചേട്ടോ, ചേട്ടോ, ആ ടോയ് ബാഗിൻ്റെ കൂടെ Free ആണ്.
എങ്ങനെ?
ടോയ് ബാഗിൻ്റെ കൂടെ Free ആണ്.
ഓ, ബാഗിന്റെ കൂടെ Free ആണല്ലേ? ഏത് ബാഗിന്റെ കൂടെയാ?
സ്കൂബിയുടെ ബാഗ്.
സ്കൂബിയുടെ ബാഗ്. അപ്പൊ അങ്ങനെയാണ് സംഗതി കേട്ടോ. അപ്പൊ അത് നോക്കാം അങ്ങനെയാണ് സംഗതി എന്ന്. സ്കൂബിയുടെ ബാഗിന്റെ കൂടെ ഒപ്പമാണ് ഇത്. ടോയ് കണ്ടോ, അടിപൊളിയായിട്ട് ടോയ് ഉണ്ട്. അതുപോലെ തന്നെ കളറിംഗ് ബുക്ക് ഉണ്ട്. കളറിംഗ് ബുക്ക് ഇതാ കണ്ടോ, കളറിംഗ് ബുക്ക്. അതുകൂടാതെ നെയിം സ്ലിപ്പും ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്. കുട്ടികൾക്ക് പുസ്തകത്തിൽ ഒട്ടിക്കാനായിട്ട് ഉള്ള നെയിം സ്ലിപ്പ്. പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട് കണ്ടോ, സ്മാർട്ട് വാച്ചുകളാണ്. അത് ഈ പീറ്റ് ആൻഡ് ജോക്ക് അംബ്രല്ലയോടൊപ്പം അടിപൊളി പല തരത്തിലുള്ള പല കളറിലുള്ള സ്മാർട്ട് വാച്ചുകൾ കണ്ടില്ലേ? ഇനിയിപ്പോ എന്ത് വേണം ഇതിൽ കൂടുതൽ? വർണ്ണവിസ്മയങ്ങളുള്ള കുട്ടിക്കുടകളോടൊപ്പം ഇപ്പോൾ ട്രെൻഡായി നിൽക്കുന്ന പോപ്പി ജോൺസ് കമ്പനികളുടെ കാലൻ കുടകൾ എന്നെ വല്ലാതെ ആകർഷിച്ചു. വെറൈറ്റി ക്വാളിറ്റി വാട്ടർ ബോട്ടിലുകളുടെ വൻ നിരയാണ് ഇവിടെ. സ്റ്റീൽ ബോട്ടിലുകളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും വളരെ വിലക്കുറവിൽ. ബുക്ക് ഫെസ്റ്റിവൽ സ്കൂൾ സീസണോടനുബന്ധിച്ച് ബുക്കുകളുടെയും ബാഗുകളുടെയും വിലയിൽ 10% മുതൽ 50% വരെ വിലക്കുറവിലാണ് ഇവിടെ ലഭിക്കുന്നത്. ബുക്ക് പൊതിയാനുള്ള പ്ലാസ്റ്റിക്കും അല്ലാത്തതുമായ പേപ്പർ റോളുകളാണ് ഇവിടെ പല വർണ്ണങ്ങളിൽ. മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്, ഓറഞ്ച് ഉണ്ട്, കണ്ടല്ലേ, പച്ച, മഞ്ഞ, വേറെങ്ങും കാണാത്ത പല പല വർണ്ണങ്ങളാണ്. വീണ്ടും ബുക്കുകളുടെ ഉണ്ടോ മറ്റൊരു സെക്ഷൻ ഇവിടെ ഉണ്ട്. വിദ്യാർത്ഥികൾക്കായുള്ള എല്ലാ സ്റ്റേഷനറി ഐറ്റങ്ങളും, പേന, പെൻസിൽ, എറൈസർ, ടോയ് രൂപത്തിലുള്ള പെൻസിൽ കട്ടറുകൾ, snacks box, lunch box, steel tiffin box, അങ്ങനെ സകലതും. ഇപ്പോൾ ചൂടുകാലമാണ്, മഴക്കാലം ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴത്തേന് അവർക്കായിട്ട് ഇത് കണ്ടില്ലേ, അടിപൊളി റെയിൻ കോട്ടുകൾ ഇപ്പോഴേ മേടിച്ച് വെച്ചിട്ടാൽ ഡിസ്കൗണ്ടിൽ കിട്ടും. അരിസ്റ്റോക്കാറ്റ് സീല്, അതുപോലെ തന്നെ ഡോളറിന്റെയും കുട്ടികളുടെയും മുതിർന്നവരുടെയും വിപുലമായ കളക്ഷനുകളാണ് ഇവിടെ ഉള്ളത്. ഇങ്ങോട്ട് ബാഗുകളുടെ കളക്ഷനാണ്. ഇത് മാർവൽ ബാഗിന് 30% discound ഉള്ളത്. അതുപോലെ തന്നെ കിറ്റക്സിന് discound ഉണ്ട്. അതുപോലെ തന്നെ അമേരിക്കൻ ടൂറിസ്റ്ററിന്റെ കളക്ഷൻസ് ഒരുപാടുണ്ട്. ഫൈബർ ട്രോളികളും സാധാ ട്രോളികളും ആവശ്യം പോലെ ഉണ്ട്. മാസങ്ങൾ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന ചെരുപ്പ് കണ്ടോ? ഈ ന്യൂ ബേബി ചപ്പലുകൾ വളരെ നിസ്സാര വിലയിൽ. പിന്നെ പൗച്ചും പെൻസിൽ ബോക്സുകളും യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ഇനി സ്പാക്സിന്റെ സെക്ഷനിലേക്ക് പോകാം. സ്പാക്സ് ഷൂവിന്റെ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും വിപുലമായ കളക്ഷൻ ഇവിടെയാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ക്രോക്സിന്റെ വിവിധങ്ങളായ മോഡലുകളും വിവിധങ്ങളായ സൈസുകളും കുട്ടികൾക്കുള്ളതുണ്ട്, അതുപോലെ വലിയവർക്കുള്ളതുണ്ട്. എല്ലാം നല്ല ബ്രാൻഡഡ് ഒറിജിനൽ സാധനമാണ് ഇവിടെ ലഭിക്കുന്നത്. പല ഷോറൂമുകളിലും കാണാത്ത അത്രയ്ക്കും മോഡലുകൾ ഇവിടെയുണ്ട്. ബാറ്റ, ഒഡീസിയ, വാൾക്കാരോ, അതുപോലെ തന്നെ VKC 4 കമ്പനികളുടെയും സ്കൂൾ ഷൂ ഇവിടെ ലഭ്യമാണ്. വെറൈറ്റി ആയിട്ടുള്ള ലേഡീസ് ഫുട്വെയർ കളക്ഷൻസ്, ഏത് പ്രായത്തിലുമുള്ള പെൺകുട്ടികൾക്ക് അണിയാവുന്ന പല ബ്രാൻഡിലുള്ള ഷൂകളും അതുപോലെ തന്നെ ചെരുപ്പുകളുമാണ് ഇവിടെ കാണാവുന്നത്. കണ്ടല്ലോ, പല പല വ്യത്യസ്തങ്ങളായ കളർ, നല്ല മനോഹരമായ ഇത് ഈ കളറെ കണ്ടോ, നല്ല അടിപൊളി കളറല്ലേ? അതെ, ലേഡീസ് ചെരുപ്പുകളുടെ ഇത്രയധികം മോഡലുകൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ സന്ദർശിച്ചാൽ അതൊരു ചെരുപ്പുകളുടെ മറക്കാനാവാത്ത വിസ്മയ അനുഭവം തന്നെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. ഇവരുടെ രണ്ട് സ്ഥാപനങ്ങളാണ് മെയിനായിട്ട്. വിതുരയില് ചന്തമുക്കിലാണ് Nila Shoe Palace ഉള്ളത്. അതുപോലെ തന്നെ ആര്യനാട് ആതിര ഓഡിറ്റോറിയത്തിന് സമീപത്തും മറ്റൊരു ബ്രാഞ്ച് ഉണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലെയും ഏറ്റവും വലിയ ഫുഡ്വെയർസ് ഇവരുടേതാണ്, Nilayil Shoe Palace-ന്റെ. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വിപുലമായ കളക്ഷനുള്ള സ്ഥാപനം കൂടിയാണ് Nilayil Shoe Palace. അപ്പോൾ ഓടിപ്പോന്നോളൂ, ഈ സീസൺ തീരുന്നതിന് മുമ്പേ, ഓഫറുകൾ തീരുന്നതിന് മുമ്പേ Nilayil Shoe Palace-ലേക്ക്, വിതുരയിലേക്കും അതുപോലെ തന്നെ ആര്യനാടിലേക്കും. Okay, then signing out from Star Vithura by Sajek Vithura.